മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന സർക്കാരും അടിമുടി അടിമുടിപ്പെട്ടിരിക്കുകയാണ് ഒരു വശത്ത് പിണറായി വിജയന് മകൾ വീണാ വിജയനുമായി ബന്ധപ്പെട്ടുള്ള എസ് എഫ് ഐ ഒ അന്വേഷണത്തിലെ തിരിച്ചടികൾ മറുവശത്ത് കിഫ്ബിയുമായി ബന്ധപ്പെട്ടുള്ള ഇ ഡി ഉയർത്തുന്ന ചോദ്യങ്ങൾ മുൻ ധനമന്ത്രി തോമസ് ഐസക്ക മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് പലപ്പോഴായി പരോക്ഷമായെങ്കിലും വിരൽ ചൂണ്ടിയിട്ടുണ്ട് എന്നുള്ളതും മുഖ്യമന്ത്രിക്ക് ചോദ്യമായി മാറും ഏതായാലും ഒരുപാട് ചോദ്യങ്ങൾക്ക് സി പി എം നയിക്കുന്ന സംസ്ഥാന സർക്കാർ ഉത്തരം പറയേണ്ടി വരും മസാല ബോണ്ട് കേസിലെ ഇ ഡി സമൻസ് ഒരു തവണ ചോദ്യം ചെയ്യലിന് ഹാജരായി കൂടെയെന്ന നിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകില്ലെന്ന ഉറപ്പ് വരുത്താമെന്നും കോടതിയുടെ നിരീക്ഷണത്തിൽ ചോദ്യം ചെയ്യലിന് ഹാജരായി കൂടെയെന്നും ഹൈക്കോടതി ആരാഞ്ഞിരിക്കുകയാണ് മസാല ബോണ്ട് കേസിൽ കോടതി നിരീക്ഷണത്തിൽ ഹാജരായി ഇ ഡി ചോദ്യങ്ങൾക്ക് മറുപടി നൽകിക്കൂടെ നൽകിക്കൂടെയെന്ന് ഹർജിക്കാരോട് ഹൈക്കോടതി ശക്തമായി തന്നെ ചോദിച്ചിരിക്കുന്നു അറസ്റ്റ് ഉൾപ്പെടെ ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അറിയിച്ചു ഇ ഡി സമൻസ് ചോദ്യം ചെയ്ത തോമസ് ഐസക്കും കിഫ്ബി സിഇഒയും സമർപ്പിച്ച ഹർജി പരിഗണിച്ചപ്പോഴാണ് കോടതി നിർദ്ദേശം ചോദ്യം ചെയ്യൽ വീഡിയോയിൽ പകർത്തുമെന്ന ഇ ഡി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ എന്നും സത്യം പുറത്തുവരാൻ വേണ്ടിയാണല്ലോ സമൻസ് അയച്ചതെന്നും കോടതി ചൂണ്ടിക്കാട്ടി എന്നാൽ ഇക്കാര്യത്തിൽ കക്ഷികളുമായി ആലോചിച്ച് തീരുമാനം അറിയിക്കാമെന്ന് ഹർജിക്കാരുടെ അഭിഭാഷകൻ കോടതി അറിയിച്ചു കോടതി നിർദ്ദേശം സ്വീകാര്യമല്ലെങ്കിൽ ഹർജിയിൽ മെറിറ്റിൽ വാദം കേട്ട് തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി അറിയിച്ചു മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ഇ ഡി ആവശ്യപ്പെട്ട സർട്ടിഫൈഡ് രേഖകൾ നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞ കിഫ്ബി നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുന്നതാണ് ചോദ്യം ചെയ്തതെന്നും കോടതിയെ അറിയിച്ചു അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും മകളും അന്വേഷണത്തോട് സഹകരിക്കണമെന്നാണ് ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണാ വിജയനും കർണാടക ഹൈക്കോടതിയിൽ നിന്നും വലിയ തിരിച്ചടി കിട്ടിയതിനു പിന്നാലെ സജീവ ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു കൂടുതൽ തെളിവുകൾ തിങ്കളാഴ്ച പുറത്തുവിടുമെന്നാണ് ഷോൺ ജോർജ് പറയുന്നത് കൂടുതൽ തെളിവുകൾ എസ് എഫ്ഐഒക്ക് നൽകിയിട്ടുണ്ട് കെ എസ് ഐ ടി സിയുടെ പങ്ക് സംബന്ധിച്ച തിങ്കളാഴ്ച തെളിവുകൾ പുറത്തുവിടുമെന്നാണ് ഷോൺ ജോർജ് പറയുന്നത് ഏതായാലും ഹൈക്കോടതി വിധി സർക്കാരിനും മുഖ്യമന്ത്രിക്കും മകൾക്കുമേറ്റ കനത്ത തിരിച്ചടി തന്നെയാണ് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും മകളും അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് രംഗത്തിറങ്ങിയപ്പോൾ കേരളവും ഇപ്പോൾ ഈ വിഷയം തന്നെയാണ് ചർച്ച ചെയ്യുന്നത് പ്രത്യേകിച്ചും കർണാടക ഹൈക്കോടതിയിൽ നിന്ന് പിണറായി വിജയന്റെ മകൾക്ക് തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ കേരളവും ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ് അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് സി എം ആർ എല്ലിൽ നിന്ന് സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിലാണ് എക്സാലോജിക് കമ്പനി അന്വേഷണം ഏതായാലും വീണാ വിജയന് വലിയ ഉണ്ടായിരിക്കുന്നത് ഹർജി തള്ളിയിരിക്കുകയാണ് കർണാടക ഹൈക്കോടതി ബന്ധപ്പെട്ട മാസപ്പടി കേസിലെ സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണത്തെ ചോദ്യം ചെയ്തുള്ള കേസിൽ എക്സാലോജിക്ക് തിരിച്ചടി എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും എക്സാലോജിക് ഡയറക്ടറുമായ വീണ നൽകിയ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ് വിധിയുടെ വിശദ വിശദവിവരങ്ങൾ ശനിയാഴ്ച രാവിലെ പത്തു മുപ്പതിന് നൽകാമെന്ന കോടതി വ്യക്തമാക്കി തുടരാം അന്വേഷണത്തിന് ഉത്തരവിട്ട കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയ ഉത്തരവിനെ ചോദ്യം ചെയ്തുള്ള ഹർജിയിൽ ജസ്റ്റിസ് എം നാഗപ്രസന്നയുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ മറ്റൊരു വകുപ്പ് ചുമത്തി സമാന്തര അന്വേഷണം നടത്തുന്നതിനെയാണ് എക്സാലോജിക്ക് ചോദ്യം ചെയ്തത് എന്നാൽ സി നിന്ന് ഒന്നേ കോടിയോളം രൂപ എക്സാലോജി കൈപ്പറ്റിയതിന് തെളിവുണ്ടെന്നും ഗുരുതര കുറ്റമാണെന്നും വിപുലമായ അധികാരമുള്ള ഏജൻസി തന്നെ അന്വേഷിക്കേണ്ടതുണ്ടെന്നും എസ് വാദിച്ചു മാസപ്പടി വിവാദത്തിൽ വീണയെ ചോദ്യം ചെയ്യാൻ എസ് നീക്കം നടത്തുന്നതിനിടെയാണ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയത് ബംഗളൂരുവിലെയും എറണാകുളത്തെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആർ എൽ ഇടപാടുകളിൽ ക്രമക്കേട് ഒരു നടന്നതായിരുന്നു സി എം ആർ എൽ വൻതുകൈമാറിയെന്നാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത് തുടർന്ന് അന്വേഷണം കൈമാറി എട്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും എക്സാലോജിക് ഹാജരാക്കണമെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു എസ് എഫ് ഐ ഒ നോട്ടീസിന് വീണാ വിജയൻ മറുപടി നൽകണമെന്നും നിർദ്ദേശമുണ്ട് വിധി പറയുന്നത് വരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ കോടതി തടഞ്ഞിരുന്നു കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ കമ്പനിക്ക് അനധികൃതമായി പണം ലഭിച്ചതിനെ കുറിച്ചാണ് സീരിയസ് റൗൺ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം എസ് എഫ്ഐ ഒ കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് വീണയുടെ ഹർജി സി എം ആർ എല്ലും എക്സാലോജിക്കുമായുള്ള സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി വിവിധ രേഖകൾ ആവശ്യപ്പെട്ട് വീണ് ഐ ഒ സമൻസ് നൽകിയിരുന്നു നേരത്തെ സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ടുള്ള പരിശോധനയ്ക്ക് മുന്നോടിയായി നൽകിയ നോട്ടീസാണ് വീണയുടെ കമ്പനിക്ക് നൽകിയത് കമ്പനിയുടെ സേവനം സാമ്പത്തിക ഇടപാടുകൾ എന്നിവ സംബന്ധിച്ച രേഖകളാണ് നൽകേണ്ടത് ഇതിനിടയിലാണ് അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രി മകളും അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് രംഗത്ത് വന്നിരിക്കുന്നത് മാസപ്പടി കേസിൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് അന്വേഷണത്തെ ഭയപ്പെടുന്നതെന്നാണ് ബി ജെ പി നേതാവും കേസിലെ പരാതിക്കാരനുമായ ഷോൺ ജോർജും ചോദിച്ചത് എക്സാലോജിക്കിന് എല്ലാത്തിനും നിന്നുകൊടുത്തത് സർക്കാരാണ് ഹൈക്കോടതി വിധി സർക്കാരിനേറ്റ തിരിച്ചടിയാണ് അല്പമെങ്കിലും ബാധ്യതയുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയും മകളും അന്വേഷണത്തോട് സഹകരിക്കണം കൂടുതൽ തെളിവുകൾ എസ്എഫ്ഒക്ക് നൽകി കെഎസ്ഇഡിസി യുടെ പങ്ക് സംബന്ധിച്ച് തിങ്കളാഴ്ച തെളിവുകൾ പുറത്തുവിടുമെന്നും അദ്ദേഹം പറഞ്ഞു സിഎംആർഎ നിന്ന് സേവനം നൽകാതെ പണം കൈപ്പറ്റിയെന്ന ആരോപണത്തിലാണ് എക്സാലോജിക് കമ്പനി അന്വേഷണം നേരിടുന്നത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് എസ് എഫ് ഐ ഒയും അന്വേഷണം തുടങ്ങിയത് എസ് എഫ്ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് എക്സാലോജി കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചത് ഈ ഹർജിയാണ് ഇന്ന് ഒറ്റവരി വിധി പ്രസ്താവനയിൽ ജസ്റ്റിസ് എം നാഗപ്രസന്ന തള്ളിയത്